ഹായ് ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഹെയർ കെയറിൻ്റെയും ടിപ്സിൻ്റെയും വീഡിയോയുമായിട്ടൊന്നുമല്ല. അതായത് കുറേ നാളായിട്ട് നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ചോദിച്ചിട്ടുള്ള ഒരു വീഡിയോ ആണ്. നാല് വർഷമായി നമ്മൾ യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്തിട്ട് നമ്മൾ വീഡിയോസ് ഇടുന്നതിൻ്റെ ഇടയിൽ പലപ്പോഴും വരാറുള്ള കമൻറ്റാണ് ഹോം ടൂർ ഒന്ന് ചെയ്യുമോ എന്ന്. ഇങ്ങനെ കമൻസുകളൊക്കെ വരുമ്പോൾ സാധാരണ ഞാനത് ഡിലീറ്റ് ആക്കി കളയുകയാണ് ചെയ്യുന്നത്. കാരണം വേറൊന്നുമില്ല, നമ്മുടെ ചെറിയൊരു വീടാണ്, അതിനകത്ത് പ്രത്യേകിച്ചൊന്നും തന്നെ കാണിക്കാനില്ല. അതുമാത്രമല്ല, ഇങ്ങനൊരു വീഡിയോ ഇട്ടാൽ മറ്റുള്ളവർ എന്ത് വിചാരിക്കും എന്ന ഒരു തോന്നലും എന്നിലുണ്ടായിരുന്നു. പക്ഷെ നമ്മൾ അങ്ങനെയൊന്നും വിചാരിച്ചിരുന്നിട്ട് കാര്യമില്ല. ഇതുപോലുള്ള വീഡിയോസ് എത്രയോ യൂട്യൂബ് ചാനലുകൾ ചെയ്യുന്നുണ്ട്. അപ്പം ഞാനും ഓർത്തു ഞാനായിട്ട് പുറകോട്ട് മാറി നിന്നിട്ട് കാര്യമില്ല, അപ്പം ഞാനൊരു ഹോം ടൂർ ചെയ്തിടാമെന്ന് ഓർത്തു ഇന്ന് ഈ വീഡിയോ ഞാനിവിടെ അപ്ലോഡ് ചെയ്യുവാണ്. പിന്നെ ഒരു കാര്യം കൂടിയുണ്ട്, നമ്മുടെ ലൈഫിൽ നടന്നിട്ടുള്ള ഒരു ഹാപ്പിനെസ്സും കൂടി ഞാൻ ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതെന്താണെന്നറിയാൻ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കണ്ടു നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ആദ്യം തന്നെ ഞാനൊരു കാര്യം പറയാം. സാധാരണ ഹോം ടൂറിലൊക്കെ കാണുന്നത് പോലെ വലുതായിട്ടൊന്നും നിങ്ങൾ ഈ വീട്ടിൽ നിന്ന് എക്സ്പെക്റ്റ് ചെയ്യരുത്. കാരണം ഒരു മുറി മാത്രമുള്ള ചെറിയൊരു വീടാണിത്. അപ്പോൾ ഇതാണ് നമ്മുടെ വീട്ടിലേക്കുള്ള വഴി. മൂന്നടി വഴിയാണ് നമുക്കുള്ളത്. വീടിന് ചുറ്റുമായിട്ട് മുഴുവനും പറമ്പാണ്, അടുത്തൊന്നും നമുക്ക് വീടുകളില്ല. അതുകൊണ്ട് തന്നെ ഈ വീട്ടിലേക്ക് വരുന്നവരൊക്കെ പറയുന്നത് കാടിനുള്ളിലിരിക്കുന്ന ഒരു വീട് എന്നാണ്. വാഴക്കൃഷിയും കപ്പക്കൃഷിയും അതുപോലെ വലിയ മരങ്ങളുമൊക്കെയാണ് ചുറ്റുമുള്ളത്. ഇതൊന്നും നമ്മുടെ പറമ്പിലെ അല്ല കേട്ടോ, മറ്റുള്ളവരുടെ പറമ്പിലെയാണ് ഈ സാധനങ്ങളൊക്കെ. പിന്നെ നമ്മൾ വീട്ടിലേക്ക് ഇറങ്ങി ചെല്ലുന്ന ആ ഒരു ഭാഗത്ത് ആദ്യം കാണുന്നത് ഇതുപോലൊരു മഴവെള്ള സംഭരണിയാണ്. ഈ ഒരു സാധനം എന്തിനാണ് ഇവിടെ വെച്ചേക്കുന്നതെന്ന് എനിക്കിതുവരെ മനസ്സിലായിട്ടില്ല. കാരണം നമ്മൾ ഇതിനകത്തുനിന്ന് ഒരു തുള്ളി പോലും വെള്ളം ഇതുവരെ ഉപയോഗിച്ചിട്ടില്ല. നമുക്കല്ലാതെ തന്നെ ഈ വീട്ടിൽ കിണറും പൈപ്പ് കണക്ഷനും ഒക്കെയുണ്ട്. പിന്നെ വെറുതെ സ്ഥലം കളയാനായിട്ട് ഇതുപോലൊരു സാധനം പണിത് വെച്ചിട്ടേ ഉള്ളൂ. പിന്നെ ഈ ഒരു ഭാഗത്ത് നമ്മൾ ചെറുതായിട്ട് പച്ചക്കറികളൊക്കെ ഒന്ന് നട്ടുവെച്ചിട്ടുണ്ട്. വഴുതനങ്ങ, പച്ചമുളക്, തക്കാളി, അങ്ങനെ ചെറുതായിട്ടുള്ള ഐറ്റംസൊക്കെ. പിന്നെ ഇങ്ങനെ മുമ്പോട്ട് നടന്നു വരുമ്പോഴേക്കും കുറച്ച് വാഴക്കൃഷിയും കപ്പക്കൃഷിയും കടച്ചൊക്കെ അങ്ങനെ കുറേയേറെ ഐറ്റംസ് കാണാം. ഇതൊക്കെ താഴെയുള്ള പറമ്പിലെയാണ്. നമുക്ക് അഞ്ച് സെൻറ്റ് മാത്രമാണുള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വീടിന് ചുറ്റുമുള്ള കാഴ്ചകൾ. പല വീഡിയോസിലും നിങ്ങളിതൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കും. ഹെയർ കെയറിൻ്റെ വീഡിയോസൊക്കെ ചെയ്യുമ്പോൾ ഞാൻ ഇവിടെ വെച്ചൊക്കെയാണ് ചെയ്യുന്നത്. അങ്ങനെയൊക്കെയാണ് ഓരോരുത്തർ കമൻസിലൂടെ ചോദിക്കാറുള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വീടിൻ്റെ ചുറ്റുമുള്ള ഭാഗം. ഇപ്പോൾ കാണാനായിട്ട് നല്ല ഭംഗിയുണ്ടെങ്കിലും നമ്മൾ മഴയൊക്കെ വരുന്ന സമയത്ത് വലിയ മരങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ മഴയും കാറ്റുമൊക്കെ വരുമ്പോൾ വലിയ പേടിച്ച് തന്നെയാണ് വീട്ടിനകത്തിരിക്കുന്നത്. പിന്നെ ഈ ഒരു ഭാഗത്താണ് നമ്മുടെ കിണർ വരുന്നത്, കുഴൽക്കിണറാണ്. പിന്നെ ഇവിടെ ഒരു പൈപ്പ് കണക്ഷനുണ്ട്. അതുപോലെ താഴെ ആ ഒരു ഭാഗം എന്ന് പറയുന്നത് ചെറിയൊരു കാനയാണ്. മഴയൊക്കെ ഉള്ള സമയത്ത് നന്നായിട്ട് തന്നെ വെള്ളം വരും. പിന്നെ ഈ ഒരു ഭാഗമൊക്കെ നിങ്ങൾക്ക് കണ്ടുപരിചയമുണ്ടായിരിക്കും. ഹെയർ കെയറിൻ്റെ വീഡിയോസൊക്കെ കൂടുതലായിട്ട് ഞാൻ ഇവിടെ തന്നെ നിന്നാണ് ചെയ്യാറുള്ളത്. അതുപോലെ നമ്മളിവിടെ ഒരു ചെറിയ അലക്കുകല്ല് ഇട്ടിട്ടുണ്ട്. മെഷീൻ ഉള്ളതുകൊണ്ട് നമ്മൾ വലുതായിട്ട് അലക്കാനായിട്ട് ഇങ്ങോട്ട് ഇറങ്ങാറില്ല. പിന്നെ ഇതാണ് നമ്മുടെ പുറകുവശത്തുള്ള ഒരു ഭാഗം. ഈ ഒരു കല്ല് കെട്ടിയേക്കുന്ന അവിടെ വരെയാണ് നമ്മുടെ അതിര്. ബാക്കിയുള്ളത് മറ്റേ ഒരു പറമ്പാണ്. അപ്പോൾ ഇത്രയാണ് നമ്മുടെ അടുക്കള വശത്തുള്ള കാഴ്ചകൾ.
പിന്നെ ആ കാണുന്നത് ഒരു വീടാണ്. അടുത്തടുത്തൊന്നും വീടുകളില്ല, ഇത്രയും ദൂരത്തിലൊക്കെയാണ് വീടുകളുള്ളത്. പിന്നെ ഇതൊരു കിണറാണ്. ഇത് അടുത്ത പറമ്പിലുള്ളതാണ്, നമ്മുടെ അല്ല. അത് വലയൊക്കെ കെട്ടി പൂച്ചയൊന്നും ചാടാതിരിക്കാനായിട്ട് അങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ വീടിൻ്റെ ചുറ്റുമുള്ള കാഴ്ചകൾ. ഇനി നമുക്ക് നമ്മുടെ വീടിനകത്തേക്ക് പോവാം. ഇതാണ് നമ്മുടെ ചെറിയ വീട്. ഒരു മുറിയും ഒരു അടുക്കളയും ഒരു ഹാളും ഒരു സിറ്റൗട്ടും മാത്രമേ ഉള്ളൂ. വലിയ വീടൊന്നുമല്ല, ചെറിയൊരു വീടാണ്. അപ്പോൾ സിറ്റൗട്ടിൽ നമ്മൾ ടൈലിട്ടിട്ടുണ്ട്. ചെറിയൊരു സിറ്റൗട്ടാണ്. പിന്നെ ഇതിൻ്റെ ഭിത്തിയൊക്കെ മഴയൊക്കെ പെയ്ത് മഴക്കാലമാകുമ്പോൾ ഇതേ ഒരു അവസ്ഥയാണ്. പായൽ പിടിച്ച് ഈ ഒരു രീതിയിലാകും. എത്ര പെയിൻ്റ് അടിച്ചാലും നമുക്ക് ഈ ഒരു രീതിയിൽ തന്നെ വരും. പിന്നെ മോൻ്റെ ഒരു ചെറിയൊരു സൈക്കിൾ ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ സിറ്റൗട്ടിലെ കാഴ്ചകൾ. ഇനി നമ്മൾ അകത്തേക്ക് കയറുകയാണ്. പഴയ വീടായതുകൊണ്ട് തന്നെ വാതിലുകളൊക്കെ ചെതുക്കും കുത്തലുകളും ഒക്കെ പിടിച്ച് കുറച്ച് അഴുക്കായതാണ്. അപ്പോൾ ഇതേണ്ട നമ്മൾ ഹാളിലേക്ക് കയറി. ഇതാണ് നമ്മുടെ ഹാള്. വലിയ ഒരു ഹാള് തന്നെയാണ്. ഹാളിനകത്ത് നമ്മൾ കട്ടിലും ഡൈനിങ് ടേബിളും ഫ്രിഡ്ജും ടി വി അങ്ങനെ എല്ലാ സാധനങ്ങളും വെച്ചിട്ടുള്ളത് ഹാളിലാണ്. പിന്നെ മഴയായതുകൊണ്ട് തന്നെ നമ്മൾ ചെറിയൊരു അഴ കെട്ടിയിട്ട് തുണികളൊക്കെ ഒന്ന് അവിടെയാണ് വിരിച്ചിരുന്നത്. പിന്നെ നമ്മൾ ടൈലൊന്നും ഇട്ടിട്ടില്ല. തറ സാധാ സിമെൻറ്റ് തറയാണ്. അതുപോലെ നമ്മൾ ഈ വീട് വാർക്കയല്ല, ഷീറ്റിട്ടതാണ്, വാർക്കയല്ല. പിന്നെ നമ്മൾ ഹാളിലേക്ക് കയറി വരുന്ന ഈ ഒരു ഭാഗത്താണ് ടി വി സെറ്റ് ചെയ്തിട്ടുള്ളത്. അതുപോലെ ഇവിടെ ഒരു മെഷീനും വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ രണ്ട് കസേരയും ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മൾ ഹാളിൽ നിന്ന് ഇങ്ങോട്ട് കയറുന്ന വഴിയിലാണ് നമുക്കൊരു റൂമുള്ളത്. അപ്പോൾ ഈ ഒരു റൂം മാത്രമേ ഈ വീട്ടിലുള്ളൂ. റൂമിനകത്ത് നമ്മൾ രണ്ട് കട്ടിലും ഒരു അലമാരയും പിന്നെ നമ്മൾ മീഷോയിൽ നിന്ന് മേടിച്ചിട്ടുള്ള ഇതുപോലെ രണ്ട് ഷെൽഫുമാണ് വെച്ചിട്ടുള്ളത്. അത്യാവശ്യം നല്ല സ്പേസ് ഉള്ളൊരു റൂം തന്നെയാണ്. എത്ര ചെറിയ വീടാണെങ്കിലും അവിടെ സന്തോഷവും സമാധാനവും ഉണ്ടെങ്കിൽ നമുക്ക് സ്വർഗ്ഗതുല്യമായിരിക്കും. അതുപോലെയാണ് എനിക്ക് ഈ വീട്. നമ്മൾ എത്ര ചെറിയ വീടാണെങ്കിലും അത് അത്യാവശ്യം നല്ല ഭംഗിയോടുകൂടി സൂക്ഷിക്കുകയാണെങ്കിൽ നമുക്കത് സ്വർഗം തന്നെയായിരിക്കും. അപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഞാൻ ഈ ഒരു മുറി അറേഞ്ച് ചെയ്തിട്ടുണ്ട്. കുട്ടികളൊന്നും നമ്മുടെ ഈ മുറിയിലേക്ക് അങ്ങനെ കയറാറില്ല. അതുകൊണ്ട് തന്നെ എപ്പോഴും ഈ ഒരു രീതിയിൽ നല്ല ഭംഗിയായിട്ട് തന്നെ ഇത് സൂക്ഷിക്കാൻ പറ്റാറുണ്ട്. പിന്നെ ഒരു കാര്യം കൂടെ പറയാം. ഈ വീട്ടിൽ നമ്മൾ നാല് പേരാണ് താമസിക്കുന്നത്. ഞാൻ, ഹസ്ബൻഡ്, രണ്ട് കുട്ടികൾ. അപ്പോൾ നമ്മളെല്ലാവരും ഈ മുറിയിൽ തന്നെയാണ് രാത്രിയിൽ കിടക്കുന്നത്. ഒരു മുറിയുടെ ആവശ്യമുള്ളത് കൊണ്ട് തന്നെ എനിക്ക് ഈ വീട് അത്ര ചെറുതായിട്ടൊന്നും തോന്നാറില്ല. അത്യാവശ്യം നല്ല സ്പേസൊക്കെ എനിക്കിവിടെ കിട്ടാറുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ഹാളിലും ഒരു കട്ടിലിട്ടിട്ടുണ്ട്. ആരെങ്കിലും വന്നാൽ അവർക്ക് കിടക്കാനായിട്ട് ഹാളിലും ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മൾ ഒരു ഡൈനിങ് ടേബിൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. നാല് ചെയർ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ അടുത്ത് തന്നെയായിട്ട് ഫ്രിഡ്ജും അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ മുറിയിലും ഹാളിലുമൊക്കെ ഈ ഒരു കളറിലുള്ള കർട്ടനാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ഹാളിലുള്ള വിശേഷങ്ങൾ. ചെറിയൊരു ഹാളാണെങ്കിലും അത്യാവശ്യം എല്ലാ കാര്യങ്ങളും നമ്മൾ ഹാളിലാണ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇവിടെ നിന്ന് നോക്കിയാൽ നമ്മുടെ മുറിയും സിറ്റൗട്ടും ഒക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അത്രയ്ക്ക് ചെറുതാണ് നമ്മുടെ വീട്. പിന്നെ നമ്മളിവിടെ നിന്ന് നേരെ കയറുന്നത് നമ്മുടെ കിച്ചണിലേക്കാണ്.
അത്യാവശ്യം വലിപ്പമുള്ള കിച്ചൺ തന്നെയാണ്. മോഡുലാർ കിച്ചൺ ഒന്നുമല്ല, സാധാരണ വീട്ടിൽ ഉപയോഗിക്കുന്ന സാധാരണക്കാർ ഉപയോഗിക്കുന്ന ചെറിയ ഒരു കിച്ചൺ. പിന്നെ ഒരു കാര്യം എടുത്തു പറയേണ്ടതുണ്ട്, ഈ വീട്ടിൽ വേറെ ഒരു സ്ഥലത്തും ഷെൽഫുകളില്ല. ഈ അടുക്കളയിൽ മാത്രമാണ് ഷെൽഫുകളുള്ളത്. അതുകൊണ്ട് നമുക്ക് വലിയ ബുദ്ധിമുട്ടാണ്. കുട്ടികളുടെ പുസ്തകങ്ങൾ, അങ്ങനെ എന്ത് ചാർജർ, എന്ത് സാധനം വെക്കണമെങ്കിലും നമ്മൾ ഈ കിച്ചണിൽ തന്നെ കൊണ്ട് സ്റ്റോർ ചെയ്ത് വെക്കണം. പിന്നെ നമ്മൾ അടുക്കളയിൽ തന്നെ വാഷിംഗ് മെഷീൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഒരു അരകല്ലും ഉണ്ട് അവിടെ. പിന്നെ ഇതാണ് നമ്മുടെ കിച്ചണിലെ കാഴ്ചകൾ. ഈ ഒരു ഭാഗമൊക്കെ നിങ്ങൾ എപ്പോഴും വീഡിയോയിൽ കാണാറുണ്ട്. പിന്നെ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമ്മൾ പൗഡറും അങ്ങനത്തെ എന്ത് സാധനങ്ങളും ഈ ഒരു അടുക്കളയിൽ തന്നെയാണ് കൊണ്ട് വെക്കാറുള്ളത്. കാരണം നമുക്ക് വേറെ ഷെൽഫും അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ കുറേയേറെ കാര്യങ്ങൾ നമ്മൾ അടുക്കളയിൽ തന്നെ സ്റ്റോർ ചെയ്ത് വെക്കാറുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ കിച്ചണിൽ അത്യാവശ്യം നന്നായിട്ട് തന്നെ ഒതുക്കി വെച്ചിട്ടുണ്ട്. പിന്നെ വീഡിയോ എടുക്കുന്നതിന് വേണ്ടി പ്രത്യേകിച്ച് അങ്ങനെ ഒരുക്കാനൊന്നും പോയിട്ടില്ല. നമ്മൾ സാധാരണ എങ്ങനെയാണോ ക്ലീനാക്കി ഇടുന്നത് ആ ഒരു രീതിയിൽ തന്നെ ക്ലീനാക്കി ഇട്ടിട്ടുണ്ട്. കണ്ടില്ലേ, കുട്ടികളുടെ ടോയ്സൊക്കെ നമ്മൾ ഈ ഒരു ഭാഗത്താണ് അറേഞ്ച് ചെയ്തേക്കുന്നത്. കാരണം വേറെ സ്ഥലമില്ല നമുക്ക് വെക്കാനായിട്ട്. പാത്രങ്ങളൊക്കെ സെറ്റ് ചെയ്ത് മിക്സിയൊക്കെ ദേണ്ട ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയുള്ളൂ നമ്മുടെ കിച്ചണ്. ഇതുപോലെ ചെറിയൊരു കിച്ചണാണ്, കുഴപ്പമില്ല, നമുക്ക് സാധാരണക്കാർക്കൊക്കെ ഇത് തന്നെ ധാരാളമാണ്. പിന്നെ ഇതേണ്ട ഇവിടെ നിന്ന് ജനലിൽ നോക്കുമ്പോൾ നമ്മുടെ ആ മഴവെള്ള സംഭരണിയൊക്കെ കാണുന്നുണ്ട്. പിന്നെ പാത്രം വെക്കാനുള്ളൊരു സ്റ്റാൻഡ് ഇതേണ്ട ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു ഭാഗം എന്ന് പറയുന്നത് എനിക്ക് അത്രത്തോളം പ്രിയപ്പെട്ടതാണ്. കാരണം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും, എൻ്റെ വീഡിയോയിലെ മിക്ക വീഡിയോസിലും ഈ ഒരു ഭാഗത്ത് വെച്ചാണ് ഞാനിവിടെ വീഡിയോ എടുക്കുന്നത്. നമ്മൾ നാല് വർഷമായി തുടങ്ങിയിട്ട് നാല് വർഷങ്ങളിലും കൂടുതലായിട്ട് നിങ്ങൾ കണ്ടിട്ടുള്ളത് ഈ ഒരു പോർഷൻ തന്നെയായിരിക്കും. അത്രയ്ക്ക് എനിക്ക് യൂസ്ഫുള്ളാണ് ഈ ഒരു സ്ഥലം എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയുള്ളൂ നമ്മുടെ കിച്ചണിലെ കാഴ്ചകൾ. നമുക്കിനി ഇവിടെ നിന്ന് നേരെ ഇറങ്ങി പുറത്തേക്ക് പോകാം. നമ്മുടെ ബാത്റൂമൊക്കെ പുറത്താണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ കുറച്ച് കമൻസൊക്കെ വന്നേക്കാം, കുറച്ചുകൂടി ഒന്ന് നന്നായിട്ട് അറേഞ്ച് ചെയ്തിട്ടുകൂടെ, ക്ലീനാക്കി ഇട്ടുകൂടെ എന്നൊക്കെ. അത്യാവശ്യം നന്നായിട്ട് തന്നെ നമ്മൾ അറേഞ്ച് ചെയ്ത് ക്ലീനാക്കി ഇട്ടിട്ടുണ്ട്. പിന്നെ നമുക്ക് സ്ഥലപരിമിതിയുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഷെൽഫുകളൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ നമ്മളെല്ലാം അടുക്കളയിലാണ് സ്റ്റോർ ചെയ്ത് വെക്കുന്നത്. പിന്നെ ഇതാണ് നമ്മുടെ അടുക്കള പുറകിലുള്ള കാഴ്ചകൾ. പുറകോട്ട് മൊത്തം പറമ്പുകളാണ്, വേറെ വീടുകളൊന്നുമില്ല. അടുക്കളയിലെ പുറകിലായിട്ട് ഇതുപോലെ വാഷ് ബേസിന് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അത് നമ്മൾ കൈ കഴുകാനൊക്കെ ഇവിടെയാണ് വരുന്നത്. പിന്നെ നമ്മൾ പുറത്ത് തന്നെയാണ് ബാത്റൂം സെറ്റ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് രാത്രിയിലൊക്കെ കയറാനായിട്ട് വലിയ ബുദ്ധിമുട്ടാണ്. മഴയുള്ള സമയത്തൊക്കെ ആണെങ്കിൽ ഈ കാനയൊക്കെ അടുത്തുള്ളത് കൊണ്ട് പാമ്പുകളുടെ ശല്യം ഉണ്ടാകാറുണ്ട്. അപ്പോൾ കുട്ടികൾക്കൊക്കെ വലിയ പേടിയാണ് പുറത്തേക്കൊക്കെ ഇറങ്ങാനായിട്ട്. അപ്പം നമ്മുടെ ബാത്റൂം ഇതാണ്. രാത്രിയിൽ ലേറ്റായിട്ടൊക്കെ ഉറങ്ങുന്ന സമയത്ത് നമുക്ക് ബാത്റൂമിലൊക്കെ ഇറങ്ങാനായിട്ട് വലിയ പേടിയാണ്. കാരണം തൊട്ടടുത്തൊന്നും വീടുകളില്ലാത്തതാണ് ഏറ്റവും വലിയ ബുദ്ധിമുട്ട്. അപ്പം ഇതാണ് നമ്മുടെ ബാത്റൂം. അപ്പം ഇതാണ് നമ്മുടെ അടുക്കള പുറക്. അവിടെ ചെറിയൊരു തിണ്ണ പോലെ ഈ ഒരു രീതിയിൽ കൊടുത്തിട്ടുണ്ട്. അപ്പം ഇതൊക്കെയാണ് പുറത്തുള്ള കാഴ്ചകൾ.
അപ്പോൾ ഇനി നമുക്ക് വന്ന വഴിയിലൂടെ തന്നെ തിരിച്ചു കയറി പോകാം. ഇതാണ് നമ്മുടെ അടുക്കള. പിന്നെ നമ്മുടെ ഹാള്. ഹാളിൽ നമ്മൾ T V, dining table, fridge, കട്ടിൽ, മിഷ്യൻ അങ്ങനെ എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഹാളിൽ നിന്ന് നേരെ നമ്മൾ വരുന്നത് റൂമിലേക്കാണ്. പിന്നെ നമ്മുടെ സിറ്റ് ഔട്ടിലും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ചെറിയൊരു വീടാണ്. സാധാരണ നിങ്ങൾ ഹോം ടൂറിലൊക്കെ കാണുന്നത് പോലെ വലിയ ഒരുപാട് കാര്യങ്ങളൊന്നും ഈ വീഡിയോയിലില്ല. പിന്നെ ചെറിയൊരു വീടാണെങ്കിലും ഇത് നമുക്ക് കുഞ്ഞു സ്വർഗം തന്നെയാണ്. കാരണം ഇതിനകത്ത് നമുക്ക് ധാരാളം സന്തോഷവും സമാധാനവും ഒക്കെ ഉണ്ട്. ഇതുപോലും ഇല്ലാത്ത എത്രയോ ആൾക്കാരുണ്ടല്ലേ. അതിലൊക്കെ വെച്ച് നോക്കുമ്പോൾ നമുക്കിതൊരു സ്വർഗം തന്നെയാണ്. പുറത്തൊക്കെ നോക്കിയാൽ സൈലൻ്റ് ആയിട്ടുള്ള ഒരു പ്രദേശമാണ്. നല്ല കാഴ്ചകളും ഒക്കെയാണ്. പക്ഷെ മഴക്കാലമായി കഴിയുമ്പോഴുള്ള ഒരു പ്രശ്നമേ ഉള്ളൂ. കാറ്റും മഴയൊക്കെ വന്നു കഴിഞ്ഞാൽ ചെറിയൊരു പേടിയുണ്ട്. അപ്പോൾ അല്ലാതെ കുഴപ്പമൊന്നുമില്ല. നമ്മുടെ ചെറിയൊരു സ്വർഗം തന്നെയാണ്. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. തീർന്നിട്ടില്ല. വീഡിയോയുടെ ആദ്യം പറഞ്ഞതുപോലെ തന്നെ നമുക്ക് ഈ വീഡിയോയിലൂടെ ചെറിയൊരു സന്തോഷം കൂടി നിങ്ങളെ അറിയിക്കാനുണ്ട്. ഈ ഒരു ചെറിയ വീട്ടിൽ നിന്നുകൊണ്ട് ഈ ഒരു ചെറിയ വീടിനെ നമ്മൾ ഇത്രയേറെ സ്നേഹിച്ചതുകൊണ്ടായിരിക്കും നമുക്ക് സ്വന്തമായിട്ടൊരു സ്ഥലം മേടിച്ച് അവിടെ നല്ലൊരു വീട് വെക്കാനുള്ള ഭാഗ്യം പടച്ചവൻ തന്നിട്ടുണ്ട്. വീടിൻ്റെ പണി ഏകദേശം കഴിയാറായി. ജൂലൈ പകുതിയോടുകൂടി തന്നെ നമ്മൾ അങ്ങോട്ടേക്ക് മാറും. അപ്പോൾ പുതിയ വീടിൻ്റെ വിശേഷങ്ങളൊക്കെ ഞാൻ നമ്മുടെ ചാനലിലൂടെ ഷെയർ ചെയ്യും. എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ നിങ്ങളുടെയൊക്കെ പ്രാർത്ഥനയും വേണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. നിങ്ങളെല്ലാവരും ചോദിച്ചതുപോലെ നമ്മുടെ വീടിൻ്റെ ചെറിയൊരു ഹോം ടൂർ ഞാനിവിടെ ഷൂട്ട് ചെയ്ത് ഇട്ടിട്ടുണ്ട്. വീഡിയോ ഇട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. പിന്നെ നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പം നമ്മുടെ വീടിൻ്റെ പുതിയ വിശേഷങ്ങളൊക്കെ ഞാൻ ഉടനെ തന്നെ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thanks for watching.